ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഇളനീരിൻ്റെ ഇളനീരും കൊണ്ടൊരു ഐസ്ക്രീമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒട്ടും സമയം കളയണ്ട, നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ കരിക്കിൻ്റെ പൾപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. കരിക്കായിട്ടല്ല, തേങ്ങയുടെയും കരിക്കിൻ്റെയും ഇടയിലുള്ള ഒരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഞാനൊരു തവയിലേക്ക് പാൽ ഒന്നര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് കോൺഫ്ലവറിൽ ഒന്നര സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തിളച്ച് വരുന്ന പാലിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കരിക്കിൻ്റെ പൾപ്പ് നമ്മൾ അതിനകത്തോട്ട് ആക്കി നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി നമുക്ക് മധുരം കുറവായിട്ട് തോന്നിയെങ്കിൽ അല്പം കൂടെ ഞാൻ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളകി കുറുകി വരുമ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു പാത്രത്തിനകത്തോട്ട് നമ്മളിത് ഒഴിച്ചു വെക്കുന്നുണ്ട്. ഞാനൊരു ബൗളിനകത്തോട്ട് ഇത് ഒഴിച്ചു വെച്ചു. എന്നിട്ട് നമ്മളതൊരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ചു. മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാനതെടുത്ത് പുറത്ത് വെച്ചു. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഐസ്ക്രീം നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഞാനൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി അല്പം ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. Thank you for watching. അടുത്ത വീഡിയോയുമായി കാണാം.